ഒരു ദിവസം മുഴുവൻ അവൻ പട്ടിണി കിടക്കും. ബിഗ് ബോസ് ഹൗസിൽ ഭക്ഷണത്തെച്ചൊല്ലി പോര്. ഇപ്പോൾ ഫാമിലി റൗണ്ടാണ് ബിഗ് ബോസ് 7-ൽ നടക്കുന്നത്. വൈകാരിക നിമിഷങ്ങൾക്ക് സാക്ഷിയാവുന്ന ബിബി ഹൗസിൽ ഇപ്പോൾ പുതിയ സംഘർഷം ഉടലെടുത്തിരിക്കുകയാണ്. മത്സരാർത്ഥികളുടെ വീട്ടുകാർ കൊണ്ടുവന്ന ഭക്ഷണത്തിന്റെ പേരിലാണ് പുതിയ പ്രശ്നം. ഭക്ഷണം വിളമ്പുന്നതിനിടെ ആര്യൻ ഭക്ഷണം കൈയിട്ടെടുത്തതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. ഇതേ കാര്യം ഷാനവാസും ചെയ്തു. ഇതോടുകൂടി വലിയ രീതിയിലുള്ള വഴക്കാണ് ബിബി വീട്ടിൽ രൂപപ്പെട്ടത്. അനുമോൾ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് വലിയ രീതിയിൽ വിമർശനം ഉന്നയിച്ചു. ഇത്രയും പ്രായമായിട്ട് എന്താണ് ഇത് മാറാത്തത് എന്നാണ് അനുമോൾ ഷാനവാസിനോട് ചോദിക്കുന്നത്. പിന്നാലെ തനിക്കിനി ഭക്ഷണം വേണ്ടെന്നും കഴിക്കാൻ തോന്നുന്നില്ലെന്നും അനുമോൾ പറഞ്ഞു. എന്നാൽ അനുമോളോട് ഭക്ഷണം കഴിക്കാതെ ഇരിക്കരുത് എന്ന് ആദില പറയുന്നു. ആഹാരത്തിന്റെ വില ഷാനവാസിന് മനസ്സിലാക്കുമെന്നും ഒരു ദിവസം മുഴുവൻ അവൻ പട്ടിണി കിടക്കുമെന്നും അനു പറഞ്ഞു. ഇതോടെ അനുമോൾ ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും സ്വാതന്ത്ര്യം എടുക്കുന്നതെന്നും മറ്റുള്ളവർ വിളമ്പുമ്പോൾ ഇങ്ങനെ സംഭവിക്കാറില്ലെന്നും ബിന്നി ഓർമ്മപ്പെടുത്തി. അതേസമയം സംഭവത്തിൽ ഇടപെട്ട അനീഷും ഷാനവാസിനെതിരെ തിരിഞ്ഞു. ഷാനവാസ് ചെയ്തത് തെറ്റാണെന്നാണ് അനീഷ് പറയുന്നത്. ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് തനിക്ക് എങ്ങനെയാണ് ഭക്ഷണം ഇറങ്ങുന്നത് എന്നാണ് അനീഷ് ചോദിക്കുന്നത്. തുടർന്ന് ഒനീലും ഈ പ്രവൃത്തിയെ വിമർശിക്കുന്നു. ഒനീൽ ആര്യനെയാണ് ലക്ഷ്യമിട്ടത്. തെറ്റ് ചെയ്താൽ അത് അംഗീകരിക്കണമെന്ന് പറഞ്ഞ് ഒനീൽ ആര്യനെ വിമർശിച്ചു. തുടർന്ന് രണ്ടുപേരും തമ്മിൽ വാക്കേറ്റം. ഭർത്താവ് നൂബിന്റെയും അടുത്തുനിന്ന് മാറി നിൽക്കാതെ നെവിന്റെ പ്രവൃത്തിയെയും ഒനീലും അക്ബറും വിമർശിച്ചു. 3 ദിവസം ബിന്നിയുടെ ഭർത്താവിന് ബിബി വീട്ടിൽ നിൽക്കാൻ സാധിക്കും. സീസൺ തുടങ്ങി 57-ാം ദിവസം 3 മത്സരാർത്ഥികളുടെ ഫാമിലി എത്തി. മുൻ സീസണുകളെ അപേക്ഷിച്ച് ഇത്തവണ നേരത്തെയാണ് ഫാമിലി റൗണ്ട്. ആദ്യ ദിനം ഷാനവാസ്, അനീഷ്, ബിന്നി എന്നിവരുടെ കുടുംബാംഗങ്ങളാണ് ബിഗ് ബോസ് വീട്ടിലെത്തിയത്. ഷാനവാസിന്റെ ഭാര്യയും മകളും അനീഷിന്റെ അമ്മയും സഹോദരനും ബിന്നിയുടെ ഭർത്താവ് എന്നിവരാണ് എത്തിയത്. പിന്നാലെ അക്ബർ, സാബുമാൻ എന്നിവരുടെയും കുടുംബാംഗങ്ങളും ബിഗ് ബോസ് വീട്ടിലെത്തി. ആദിലയുടെയും നൂറയുടെയും സുഹൃത്തുക്കളായ ദിയ സന, ജാസ്മിൻ മൂസ എന്നിവരാണ് വീട്ടിലെത്തിയത്. ഇവർ മുൻ ബിഗ് ബോസ് മത്സരാർത്ഥികളാണ്. ഇനി വരും ദിവസങ്ങളിൽ ആരുടെയൊക്കെ ബിബി വീട്ടിൽ എത്തുമെന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും കാത്തിരിക്കാം അടുത്ത ഫാമിലി മെമ്പേഴ്സ് ഫാമിലി റൗണ്ട് എപ്പിസോഡിനായി.